ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 27-ാമത്തെ വാക്യം: ഞാൻ ഇസ്രായേലിന്റെ നടുവിലുണ്ട്, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ, മറ്റൊരുത്തനുമില്ല എന്ന് നിങ്ങൾ അറിയും. എന്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല എന്ന് നാം ഇവിടെ വായിക്കുന്നു. കർത്താവിന്റെ സഹായവും കർത്താവിന്റെ ശക്തിയും കർത്താവിന്റെ ബലവും ഒക്കെ പ്രാപിച്ച് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും അതിന്റെ നന്മ അനുഭവിച്ച് നമ്മൾ സന്തോഷിക്കുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറയുന്ന ആലോചന, ഞാൻ ഇസ്രായേലിന്റെ നടുവിലുണ്ട്, നിങ്ങളുടെ നടുവിലുണ്ട്, അതെ, നമ്മുടെ മേശയ്ക്കരികിലുണ്ട്, നാം ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെയുണ്ട്, എല്ലായിടത്തും നമ്മുടെ കൂട്ടായ്മ, സന്ധ്യാ കൂട്ടായ്മയിൽ, അതുപോലെ തന്നെ ഒറ്റയ്ക്കിരുന്നുള്ള പ്രാർത്ഥനയിൽ, അതുപോലെ തന്നെ രാവിലെയുള്ള കൂട്ടായ്മയിൽ, കുടുംബമായിരുന്ന് സ്തോത്രം ചെയ്യുന്നതിൽ എല്ലായിടത്തും ദൈവത്തിന്റെ സാന്നിധ്യം നടുവിലുണ്ട്. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി വരുന്നിടത്ത് ഞാൻ അവരുടെ നടുവിലുണ്ട്. അപ്പം നടുവിലുള്ള കർത്താവ്, ഇസ്രായേലിന്റെ ദൈവം നടുവിലുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഉറപ്പ് തന്നിരിക്കുകയാണ്. അപ്പോൾ കർത്താവുള്ള കുടുംബങ്ങൾ, കർത്താവുള്ള വ്യക്തികൾ, കർത്താവിന്റെ സാന്നിധ്യവും സ്ഥാനവും മനസ്സിലാക്കുക. കർത്താവ് ഇസ്രായേലിന്റെ നടുവിലാണ്. അപ്പോൾ സ്തുതികളിന്മേൽ വസിക്കുന്ന കർത്താവിന് നാം സിംഹാസനമൊരുക്കണം. സ്തുതിയാണ് അവന്റെ സിംഹാസനം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്ന ഒരനുഭവം ഉണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ നടുവിലുണ്ടെങ്കിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണുള്ളത്. ഒരു ദോഷവും ശത്രുവിന് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെയോ സമൃദ്ധി വന്നുകൊണ്ടിരിക്കും. ദൈവമുള്ളിടത്ത് വെളിച്ചമുണ്ട്, ദൈവമുള്ളിടത്ത് സമാധാനമുണ്ട്, ദൈവമുള്ളിടത്ത് സന്തോഷവും അതേ ദയയുണ്ട്, പരോപകാരമുണ്ട്, വിശ്വസ്തതയുണ്ട്, സൗമ്യതയുണ്ട്, ഇന്ദ്രിയജയമുണ്ട്. അങ്ങനെ സ്നേഹം, സന്തോഷം, സമാധാനം എല്ലാം അനുഭവിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കാനും ദേശം നോക്കുമ്പോൾ, ആ ജാതികളായ ആൾക്കാർ നോക്കുമ്പോൾ അവരുടെ നടുവിൽ ആരോ ഉണ്ടല്ലോ, ആ വീട്ടിൽ ആരോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരും ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. നമ്മുടെ ജീവിതത്തിലെ അനർത്ഥങ്ങൾ വരാതെ സൂക്ഷിക്കുന്ന ദൈവം, അപകടങ്ങൾ വരാതെ സൂക്ഷിക്കുന്ന ദൈവം, എല്ലാ ജാതീയ അന്ധകാര ശക്തിയുടെ കയ്യിൽ നമ്മൾ വിടുവിച്ച് രക്ഷിച്ച് സൂക്ഷിച്ച് നമ്മെയും നമ്മുടെ കുഞ്ഞുകുട്ടികളെയും കരുതുന്ന ഈ ദൈവം നമ്മുടെ നടുവിലുള്ളപ്പോൾ പിന്നെ ഭയത്തിന്റെ അവസ്ഥയുണ്ടോ? ഭീതിയുടെ അവസ്ഥയുണ്ടോ? എന്ത് സംഭവിക്കും, എങ്ങനെ ആയിത്തീരും എന്നെല്ലാം ആകുലതകളെല്ലാം മാറട്ടെ.
ചിലർ പറയാറുണ്ട്, എങ്ങനെ ജീവിക്കും, സാമ്പത്തികമായിട്ട് കടങ്ങളും കടബാധ്യതകളുമാണല്ലോ, ഓരോരോ ലോണുകൾ അടയ്ക്കാനുണ്ടല്ലോ, അതെല്ലാം എങ്ങനെ അടച്ചു തീരും, എങ്ങനെ ആര് തരും, ആര് സഹായിക്കും, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു, സാമ്പത്തികത്തിൽ ബുദ്ധിമുട്ട്, അതേ സ്ഥാപനത്തിൽ അത് പൂട്ടേണ്ടതായ വന്ന സാഹചര്യം, അതുകൊണ്ട് എന്നിങ്ങനെ കാര്യങ്ങൾ നടക്കും, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ അവരുടെ ഫീസ് അടയ്ക്കുന്നു, അവരെ പഠിപ്പിച്ചെടുക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെ കാര്യങ്ങൾ, കറണ്ട് ബില്ല് എങ്ങനെ അടയ്ക്കും, വാട്ടർ ബില്ല് എങ്ങനെ അടയ്ക്കും, വീട്ടിലെ ചിലവെങ്ങനെ നടക്കും, അതേ വസ്ത്രം, ചെരുപ്പ് ഇതൊക്കെ വാങ്ങിക്കണ്ടേ എന്നുള്ള ചിന്തകളുള്ളവരുണ്ട്, ആകുലതകൾ പറയുന്നവരുണ്ട്. എന്നാൽ അവരൊരു നിമിഷം ഒന്ന് ചിന്തിക്കണം, ദൈവം നടുവിലുണ്ടല്ലോ, ദൈവം കൂടെ ഉള്ളപ്പോൾ എന്തിനാ പേടിക്കുന്നത്? ഇസ്രായേൽ മക്കളെ നടത്തിയ ദൈവം നമ്മളെ നടത്തത്തില്ലേ എന്ന് ചിന്തിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്ത് സ്തോത്രം പറയേണ്ടതിന് പകരം ഈ വക ചിന്തകൾ ചിന്തിച്ച് ദൈവത്തെ ഭാരപ്പെടുത്തരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിച്ചുകൊണ്ട് അടുത്ത വാക്യത്തിലേക്ക് കടക്കട്ടെ. തന്നെയുമല്ല, ദൈവം ആരെന്ന് അറിയാൻ പോവുകയാണ് നമ്മൾ. ദൈവത്തിൻ്റെ ആളത്വം നമ്മൾ അറിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കും, ഞാൻ നിങ്ങളെ ഒരു നാളും ലജ്ജിപ്പാനായിട്ട് വിടത്തില്ല, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ആ ലജ്ജിപ്പിക്കാത്ത സർവശക്തൻ നമ്മളെ കൂടെ ഉണ്ടപ്പോൾ നമ്മൾ എന്തിനാണ് മറ്റുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ഭാരപ്പെടുത്തുന്നത്? അതുകൊണ്ട് ആകുലങ്ങളും ചിന്തകളും എല്ലാം കർത്താവിൻ്റെ മേലിട്ട് ദൈവത്തോടൊപ്പം ഇരുന്ന്, ദൈവം നടുവിലുണ്ടല്ലോ, ദൈവത്തോടൊപ്പം ഇരുന്ന് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യാം. കർത്താവ് ചെയ്ത ഉപകാരങ്ങളെല്ലാം ഒന്ന് ഓർത്ത് സ്തോത്രം ചെയ്താട്ടെ. ഇതുവരെ ചെയ്ത ഉപകാരങ്ങൾ, ഈ ഫെബ്രുവരി മാസത്തിൻ്റെ ഈ അവസാന ദിവസങ്ങളിൽ ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങളെല്ലാം ഒന്ന് ഓർത്ത് സ്തോത്രം ചെയ്തുകൊണ്ട് മഹത്വം കൊടുക്കാം. ലജ്ജിപ്പിക്കാത്ത ഒരു ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന് ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാം. പ്രാർത്ഥനയുടെ ദൈവസന്നിധിയിലായിരിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, നീ ഞങ്ങളുടെ നടുവിലുണ്ടല്ലോ, നീ ഞങ്ങൾക്ക് സഹായമായിട്ടുണ്ടല്ലോ, ഞങ്ങളെ ലജ്ജിപ്പിക്കാത്ത ദൈവമായ കൂടെയുണ്ടല്ലോ. അതിനായി നന്ദി, മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.